അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രവാസ ജീവിതം ഇരുപത്തിയേഴാം ഭാഗം ആരംഭിക്കുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ എൻ്റെ കയ്യിൽ മുസാഫ് തന്നു. കുറച്ച് നേരം ഓതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നു. പടച്ചവനെ, അവസാന നിമിഷങ്ങളായിരിക്കുമോ ഇത്? അതായിരിക്കുമോ എൻ്റെ കയ്യിൽ മുസാഫ് തന്നത്? ഞാനങ്ങനെ ഓതിക്കൊണ്ടിരുന്നു. സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഇക്ക, ഏതാനും സമയങ്ങൾക്കുള്ളിൽ ഇത്ത നമ്മിൽ നിന്നും വിട്ടുപിരിയും. അതുകൊണ്ട് തന്നെ ഇക്ക വേണ്ട വിധം പ്രാർത്ഥിച്ചോളൂ എന്ന്. ഞാൻ രണ്ട് മൂന്ന് ജുസ് അവിടെ ഇരുന്ന് ഓതി. അതിനിടക്ക് ഇടയ്ക്കിടെ വെള്ളം കൊടുക്കുന്നുണ്ട്, ആ വെള്ളം കുടിക്കുന്നുമുണ്ട്. എന്നാൽ മറ്റൊന്നും സംസാരിക്കുകയോ നോക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇന്നലെ കണ്ട അതേപോലെ തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി ചലിക്കുന്ന പോലുമില്ല, അങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഈ സമയങ്ങളിൽ ഒരു സ്ത്രീ തല മറക്കാതെ നിൽക്കുമ്പോൾ മലക്കുകൾ വരികയില്ല. അതുകൊണ്ട് തന്നെ സിസ്റ്റർ പുറത്തേക്ക് പോകുമോ, എനിക്ക് പ്രാർത്ഥിക്കാനാണ് എന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, ഇക്ക ഇക്ക ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ പുറത്തേക്ക് പോയിക്കോളാം. അവിടെ കമ്പ്യൂട്ടറുണ്ട്, അതിലെല്ലാം കാണും. ഇക്ക ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ ജനലിൻ്റെ വിരികളെല്ലാം ഇട്ടുകൊണ്ട് സിസ്റ്റർ പുറത്തേക്ക് പോയി, ഡോറും അടച്ചു പോയി. ഞാനും സാബിയും മാത്രമായി അവിടെ. അള്ളാഹുവേ, എൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകളും വിഷമങ്ങളും കടന്നുപോയി. പക്ഷേ എൻ്റെ സാബിയുടെ അടുത്ത് വെച്ച് ഞാൻ ഈ അവസാന നിമിഷത്തിൽ പൊട്ടിക്കരയുകയാണെങ്കിൽ എന്തായിരിക്കും അവളെ അവസ്ഥ എന്നാലോചിച്ചു കൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഹൃദയം അടച്ചു ഒതുക്കി നിർത്തി. അതിനിടയിൽ എന്തോ അള്ളാഹു എനിക്ക് ധൈര്യം തന്നതുപോലെ ഞാൻ വെള്ളം തൊട്ട് കൊടുക്കുമ്പോൾ ദിക്റും ചൊല്ലിക്കൊണ്ടിരുന്നു. കലിമ ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ഉച്ചരിച്ചു. അവസാനമായി ഞാൻ കേട്ട ശബ്ദം അത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, സാബി, നീ വിഷമിക്കേണ്ട, നീ ആഗ്രഹിച്ച പോലെ തന്നെ നിനക്ക് ഈമാനോട് കൂടെയുള്ള മരണം കിട്ടി. എന്തായാലും നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കും. അള്ളാഹു വിധിച്ചാൽ നമുക്ക് നാളെ പരലോകത്ത് വെച്ച് കാണാം. അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. എന്തായാലും ഹയാത്തുണ്ടെങ്കിൽ മൗത്തുമുണ്ട്. കൂടുതൽ കാലമൊന്നും അള്ളാഹു നിന്നെ വേദനിപ്പിച്ച് കിടത്തിയില്ലല്ലോ. അതുതന്നെ എല്ലാം നീ ആഗ്രഹിച്ചതുപോലെ തന്നെ ആയി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ആ ദിക്റും ചൊല്ലി. പിന്നെ ഞാൻ വെള്ളം കൊടുത്തപ്പോൾ ആ വെള്ളം ചുണ്ടിലൂടെ ഒലിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും നേഴ്സ് വന്നു. ഇക്ക, എല്ലാം കഴിഞ്ഞു ഇക്ക എന്ന് പറഞ്ഞു. ഞാൻ സാബിയുടെ കണ്ണുകൾ അടച്ചു. അങ്ങനെ ഞാൻ പുറത്ത് മണിക്കൂറുകളോളം മുമ്പ് തന്നെ സാബിയുടെ അമ്മായിയും കുഞ്ഞുപ്പയും കുഞ്ഞുപ്പയുടെ മകൻ ഫഹീം അമ്മായിയുടെ മക്കളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവർക്കുള്ളിലേക്ക് വരാൻ ആ സമയത്ത് പ്രവേശനമുണ്ടായില്ല. മരിച്ചപ്പോൾ ഞാൻ അവിടെ നിന്നും ഇറങ്ങി ഓടി അവരുടെ അടുത്തേക്ക്. സാബിയുടെ അടുത്ത് നിന്നും പുറത്തേക്ക് വന്നപ്പോൾ പിന്നെ ഞാൻ പൊട്ടി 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 കരഞ്ഞു. ഞാൻ അമ്മായിയുടെ അടുത്തേക്ക് ചെന്നു, കുഞ്ഞപ്പയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കുഞ്ഞുപ്പ പോയി, എന്റെ സാബി പോയി കുഞ്ഞുപ്പ എന്ന്. എന്റെ കരച്ചിൽ കേട്ട് കുഞ്ഞപ്പ എന്നെ കെട്ടിപ്പിടിച്ചു കൊണ്ട് പറഞ്ഞു, മോനെ കരയല്ലേ, നീ വിഷമിക്കല്ലേ, എന്തായാലും അള്ളാഹു നല്ലൊരു മരണം നൽകിയല്ലോ, മാത്രമല്ല നീ കൂടെ ഉണ്ടായല്ലോ ആ സമയത്ത്, വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞു. അവരെല്ലാവരും കൂടി അടുത്തേക്ക് വന്നു. ഫഹീം എന്നോട് പറഞ്ഞു, മാമ നമുക്ക് ഉണ്ണിയെ കൊണ്ടുവരണ്ടേ ഇങ്ങോട്ടെന്ന്. അങ്ങനെ അജുവിനെ കൂട്ടാനായി ഞാനും ഫഹീമും കൂടെ വണ്ടിയിൽ പോയി. മാമയും കുഞ്ഞുപ്പയും അമ്മായും ഒക്കെ സാബിയുടെ അടുത്തിരുന്നു. ഞാൻ എന്റെ മോനോട് എന്ത് പറയും റബ്ബേ എന്ന് ചിന്തിച്ചു. ഞാൻ ഫഹീമിനോട് പറഞ്ഞു, ഫഹീമേ, മാമ എന്താണ് അവനോട് പറയേണ്ടതെന്ന്. മാമ വിഷമിക്കേണ്ട, ഞാനെല്ലാം പറഞ്ഞോളാം എന്ന്. തൊട്ടടുത്ത വീട്ടിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന അജുവിനെ ഫഹീം വന്ന് വിളിച്ചു. അജു ഓടി വാ, മാമാടെ മോൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഓടി വന്നു. നമുക്ക് വണ്ടിയിൽ പോകണ്ടേ, ഉമ്മയെ കാണാൻ പോകണ്ടേ എന്ന് ചോദിച്ചു. ആ പോകണം എന്ന് പറഞ്ഞു. കൈ മുഖമൊക്കെ കഴുകി ഡ്രസ്സിട്ട് അവൻ വണ്ടിയിൽ കയറി.
എൻ്റെ മുഖം അവൻ ഇടയ്ക്കിടെ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ചിരിക്കാനോ കൂടുതൽ സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഫഹീമ പറഞ്ഞു, മാമാടെ മോൻ വിഷമിക്കരുത്, ഉമ്മാനെ കാണാൻ പോയി കഴിഞ്ഞാൽ കരയൊന്നും ചെയ്യരുത്, ഉമ്മ സ്വർഗത്തിലേക്ക് പോയി എന്ന്. നിഷ്കളങ്കനായ എൻ്റെ മോൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അവൻ്റെ പിഞ്ചു മുഖത്ത് തുരുതുരാ ഉമ്മം വെച്ചു. വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും മരിക്കേണ്ടവരല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും മരിക്കും. അതുകൊണ്ട് വാപ്പയുടെ മോൻ വിഷമിക്കേണ്ട, വാപ്പ മോൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി സാബിയുടെ അടുത്തെത്തി. ഇൻഷാ അല്ലാ ഇതിൻ്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.